Hi hi friends, welcome to Sumi's kitchen.
Hi.
ഇന്ന് ഞാൻ വൈകുന്നേരത്തെ കുറച്ച് വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഇന്നത്തെ ദിവസത്തിന് നല്ലൊരു പ്രത്യേകത ഉണ്ട്. ഇന്ന് മുഹറം ഒമ്പത്, ഞങ്ങളുടെ നാളുകളിൽ നല്ലൊരു നോമ്പുള്ള ദിവസമാണ് ഇന്നും നാളെയും. അപ്പോൾ മാഷാ അല്ലാ ആ നോമ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം പതിവ് പോലെ ഒന്ന് വൈകുന്നേരമായാൽ എന്തായാലും മറ്റമ്മാക്ക് ചായ വെക്കണം. അപ്പോൾ അതാ ചായ വയ്ക്കാൻ കയറിയേക്കാണ് കേട്ടോ. അപ്പോൾ അതാ മോളും എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ അവൾക്ക് അവിടെ കയറിയിരിക്കണമെന്ന് പറഞ്ഞിട്ട് അവൾ എൻ്റെ അടുത്തിരിക്കുകയാണ്. ഒന്നാമത് അവൾ എൻ്റെ അടുക്കളയിൽ ഞാൻ എന്തിനു ചെയ്ത് കഴിഞ്ഞാൽ അവൾ എൻ്റെ അടുത്ത് വന്നിരിക്കും. അപ്പോൾ അതാ ചായക്ക് ഇതാ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് തിളക്കട്ടെ, മറ്റമ്മാക്ക് ചായ കൊടുക്കണം. ഫ്രണ്ട്സ്, ഇതാ പുറത്ത് മുറ്റത്ത് നല്ല മഴയാണ്. ഇപ്പം എല്ലായിടത്തും മഴയും കാറ്റും ആയിരിക്കും അല്ലേ? ഞങ്ങളുടെ അവിടെയും ഭയങ്കര കാറ്റും മഴയൊക്കെ തന്നെയാണ്. പിന്നെ ഭയങ്കര എപ്പോഴും എപ്പോഴും കറണ്ട് പോവുക, അങ്ങനത്തെ അവസ്ഥയിലാണ് കേട്ടോ. ആകെ ഇതായിട്ട് കിടക്കുകയാണ്. രാവിലെ തുടങ്ങിയ മഴയാണ്, ഒരു കുറവും കാണാനില്ല. അപ്പോൾ ഇതാ നല്ല തണുപ്പുമുണ്ട്. അപ്പോൾ മറ്റമ്മക്ക് ഇതാ ചായ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തിളക്കട്ടെ. അവർക്ക് നാല് മണിയാകുമ്പോഴത്തേക്കും കറക്റ്റ് ചായ വേണം, അല്ലെങ്കിൽ പിന്നെ തണുപ്പും കൂടി ആകുമ്പോൾ, മഴയൊക്കെ ആകുമ്പോൾ തണുപ്പും ഉണ്ടല്ലോ, അപ്പോൾ ചായ നിർബന്ധമാണ്. അതാ മറ്റമ്മ അതാ ചായ തിളപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൾ അവിടെ ഇരുന്നൊരു പാട്ട് പാടണം ചോദിക്കുന്നുണ്ട്.
പാട്ട്
അപ്പോൾ പാട്ട് പാടാൻ മൂഡിലാണ്. അപ്പോൾ പാടുണ്ടോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മറ്റമ്മയുടെ ഒരു ചെറിയൊരു പാട്ട് കൂടി കേൾക്കാം അല്ലേ? ആ പാടിക്കോ.
കന്നികൾ പാട്ടും ധോനികളാകെ വരുന്നല്ലോ, കയ്യും പൂടിച്ചതിരേറ്റി പാടുവാൻ പോണല്ലോ. ചിന്ന പുതിയ പെൺ കൈപ്പിടിച്ച് എതിർ എതിരേൽപ്പാം ചൊങ്കിയിൽ ഒന്നിച്ച് ഒത്ത് കൂടി വരുവീരേ. കോപാലാടാം ചുമന്തന്നിലിതാനരെ നാടത്താമ കൊതകൾ എങ്കൂടെ പോരുമേ ഇനിയിപ്പോ കൂടെ വേ.
മതി മതി. ആ സൂപ്പർ സൂപ്പർ. അങ്ങനെ ഇതാ മറ്റമ്മ പാട്ടൊക്കെ പാടിയതിന് ശേഷം ഇതാ ചായ തിളയ്ക്കാനായിട്ട് അടുക്കളയ്ക്ക് കയറി നോക്കിയേക്കാണ്, നോക്കാൻ വരികയാണ്. അപ്പോഴാണ് ഉമ്മ പുറത്തുനിന്ന് ഉണ്ണിയപ്പം കൊണ്ടുവന്നത്. അപ്പോൾ ഇത് ഉമ്മ ഉണ്ടാക്കിയതാണ് കേട്ടോ. അവരുടെ ഒരു കുടുംബശ്രീയിൽ ഉണ്ടാക്കിയതാണ് ഉണ്ണിയപ്പം. അപ്പോൾ അത് കഴിക്കാനായിട്ട് ഐഫക്ക് ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായ ഉണ്ണിയപ്പം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതവൾ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ബിസ്ക്കറ്റും കൊടുത്തിട്ടുണ്ട്, അതും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അതാ ചായയൊക്കെ അതാ തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ചായയിലിട്ട് കൊടുക്കാം.
ആദ്യം ഒരു ഗ്ലാസ് ചായ മറ്റമ്മക്ക് കൊടുക്കാമല്ലേ. അപ്പോൾ മറ്റമ്മ മധുരമൊന്നും ഇടാതെയാണ് കുടിക്കുക, ഷുഗർ ഉള്ളതുകൊണ്ട്. അപ്പോൾ അങ്ങനെ ചായ കൊടുക്കുകയാണ്. അപ്പോൾ ഇന്ന് വൈകിട്ട് ചായക്ക് ഉണ്ടാക്കുന്നത് അടയാണ് കേട്ടോ. അപ്പോൾ എണ്ണ പലഹാരമൊന്നും ഉണ്ടാക്കുന്നില്ല, അടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇല വെട്ടാൻ ആദ്യം ഇല വെട്ടാണ്. അപ്പോൾ ഞങ്ങളുടെ പറമ്പിൽ നിന്ന് ഇല തന്നെയാണ് വെട്ടുന്നത്. അപ്പോൾ എണ്ണ പലഹാരം ഉണ്ടാക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ എണ്ണ പലഹാരം നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ വയറിന് ഭയങ്കര പ്രശ്നം വരികയാണ്. അപ്പം എണ്ണ പലഹാരമൊന്നും ഉണ്ടാക്കുന്നില്ല, അപ്പം അടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇല ഒന്ന് വെട്ടിയെടുക്കാം. അങ്ങനെ ഇലയൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കുള്ള അരിപ്പൊടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ചൂടുവെള്ളവും പിന്നെ അതേപോലെ കുറച്ച് പച്ചവെള്ളവും കൂടി രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഒഴിക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി. ഇപ്പോൾ നന്നായി ഒന്ന് നമുക്ക് ആദ്യം ഒന്ന് കുഴച്ചെടുക്കാം. പിന്നെ ഇതിലേക്കുള്ള തേങ്ങയും കൂടി ചിരകിയെടുക്കാം. അപ്പോൾ അത് അതിലേക്കുള്ള തേങ്ങയും പിന്നെ പൊടിയും എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. എല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ ആണെങ്കിലും മഴയാണെങ്കിലും തന്നെ നമ്മുടെ ഇല നല്ല നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയായിട്ട് എടുക്കണം.
അപ്പോൾ നമ്മുടെ ഇല നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അട ഉണ്ടാക്കാൻ നോക്കാം. അപ്പം നമുക്കിങ്ങനെ പരത്തുമ്പോൾ പരത്താൻ പറ്റില്ലെങ്കിൽ കുറച്ച് വെള്ളം ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ട് അത് വെള്ളത്തിലൊന്ന് കൈ മുക്കിയതിന് ശേഷം നമുക്ക് നന്നായി ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ അത് നമുക്ക് നന്നായി ഒന്ന് പരത്തി കിട്ടും. അപ്പം അങ്ങനെ നമുക്ക് എല്ലതും ഒന്ന് പരത്തി അതിനെ അതിൻ്റെ മേളിലേക്ക് നമുക്ക് പഞ്ചസാര പിന്നെ തേങ്ങയൊക്കെ മിക്സ് ചെയ്തത് ഇതിലേക്ക് ചേർത്തിട്ട് മടക്കിയെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലക്കായോ അങ്ങനത്തെ എന്തെങ്കിലും അതിൽ ചേർക്കാം. പിന്നെ പഞ്ചസാരയ്ക്ക് പകരം ശർക്കര ഇതിലും ചേർക്കാം. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമാ ഇഷ്ടമുള്ള മാതിരി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് എല്ലാം ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ തന്നെ ഞാനെല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പം ആദ്യം ഒരു രണ്ടെണ്ണം ആവിയിൽ ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ അതല്ലാതെ വേറെ പാൻ വെച്ചിട്ട് അതിലും ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ആവിയിൽ ചിലവർക്ക് ആവിയിൽ ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ അവർക്കുള്ളത് ആവിയിലും പിന്നെ ചുട്ടെടുക്കുന്നത് വേറെയും ചുട്ടെടുക്കുന്നുണ്ട്. എനിക്ക് ചുട്ടെടുക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ ആ സമയമാകുമ്പോൾ മാത്രമാണ് എനിക്കുള്ളത് ചുട്ടെടുക്കുകയുള്ളൂ. അപ്പോൾ ബാക്കിയുള്ളവർക്കുള്ളത് ചുട്ട് വെക്കുകയാണ്. എനിക്ക് ചൂടോടെ തന്നെ തിന്നണം. അപ്പോൾ ഞാൻ മഗ്‌രിബിൻ്റെ സമയം അടുക്കുന്ന സമയം നോക്കിയിട്ടാണ് ചുടുന്നത്. അപ്പോൾ നമുക്ക് അവർക്കുള്ളത് വീട്ടിലുള്ള ബാക്കിയുള്ളവർക്കുള്ളതൊക്കെ ഒന്ന് ചുട്ട് വയ്ക്കാം. അപ്പോൾ അതാ ഒരു ഭാഗം ആയിട്ടുണ്ട്. ഞാനിതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്.
അതേസമയം തന്നെ ആവിയിലത്തെ ആയിട്ടുണ്ട്. അപ്പോൾ ഓരോന്ന് ഇട്ടിട്ടാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. രണ്ട് മൂന്നെണ്ണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പകുതി വെന്ത് കിട്ടില്ല. അപ്പോൾ ഇതിങ്ങനെ ഓരോന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ രണ്ട് ഭാഗം നന്നായി ഒന്ന് വെന്ത് വേഗം എടുക്കാം. അപ്പോൾ അങ്ങനെ അട അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മഗ്‌രിബിൻ്റെ സമയം ആവാറായിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ആ ചായക്ക് വേണ്ടിയിട്ട് പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്കുള്ളത് ചൂടാനും അടുപ്പത്തിട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ബാങ്ക് വിളിക്കാനായി കാത്തിരിക്കുകയാണ്. അപ്പോൾ ആവിലത്തെ അടയായപ്പം ആദ്യം മോൻക്കും മോൾക്കൊക്കെ കൊടുത്തു. അപ്പോൾ മോള് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ മഗ്‌രിബിൻ്റെ സമയമായി, ബാങ്കൊക്കെ വിളിച്ച്. അപ്പോൾ ഞാനങ്ങനെ ചായ കുടിക്കാനായിട്ട് എടുത്തിരിക്കുകയാണ്. അൽഹംദുലില്ലാ, അങ്ങനെ മുഹറം നോമ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അടയും പിന്നെ അതിൻ്റെ കൂടെ ചായയും കുടിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേറെ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.